ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് മത്തൻ്റെ എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ചെറിയൊരു കഷ്ണം മത്തനെടുത്തിട്ട് ഇങ്ങനെ മുറിച്ചെടുത്ത് മുറിച്ച് കഴുകി വെച്ചതാണ് ഇത്. ഇത് ആദ്യം ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിക്കണം. അതിനൊരു ചീഞ്ചട്ടി വെച്ചിട്ട് അത് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ പോകുന്നതാ. കുറച്ച് മഞ്ഞളിടുന്നുണ്ട്, കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് മുളക് പൊടി വേണ്ടുന്നവർക്ക് ഇടാം. ഞാൻ മുളക് പൊടി സ്വതവേ ഇടലില്ല. പിന്നെ ഞാൻ ചെറിയൊരു കഷ്ണം, ഇത്രയും കഷ്ണം മാങ്ങ മുറിച്ചിടുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി ഇതൊന്ന് നല്ലോണം വെന്തോട്ടെ. വേവുന്ന ആ നേരം കൊണ്ട് നമുക്ക് ഈ തേങ്ങ ഒതുക്കുക എന്ന് പറഞ്ഞാൽ നല്ലോണം അരിയാനും പാടില്ല, തീരെ അരിയാണ്ടിരിക്കാനും പാടില്ല. അപ്പോൾ ഒരു ചെറിയൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 4 ചുള വെളുത്തുള്ളി, ഒരു 6 പച്ചമുളക്, കുറച്ച് ജീരകം, കുറച്ച് ചെറിയ ഉള്ളി, ഇതൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് അരച്ചു കൊണ്ടുവരട്ടെ. മഞ്ഞളും കുറച്ച് വെള്ളം ഒഴിക്കുക, അതിനെ നല്ലോണം അരച്ചെടുക്കുക. കുറച്ച് മതി. ഇത് അരച്ചിട്ടുണ്ട്. ഇതിങ്ങനെ അരഞ്ഞാൽ മതി, നല്ല മിനുസായിട്ട് അരയണ്ട, ഒതുങ്ങാനുമല്ല, ഇങ്ങനത്തെ ഒരു പരുവത്തിൽ കിട്ടണം ഈ അരവ്. ഇത് നല്ലോണം ഉടയ്ക്കേണ്ടതാണ്. നോക്കുമ്പോൾ ഇത് ഒന്നുകൂടി വേവാനുണ്ട്. ഇത് വെന്തിട്ട് ഇത് ഫുൾ നല്ലോണം ഉടച്ചെടുക്കണം. അപ്പോൾ അത് ഒന്നുകൂടി നല്ലോണം വെന്തോട്ടെ, അല്ലാണ്ട് ഉടയ്ക്കാൻ കഴിയില്ല. ഇങ്ങനെ നല്ലോണം ഉടച്ചെടുക്കുക. നല്ലോണം വെന്താൽ നല്ലോണം ഉടയും. ഇതിന് കുറച്ചൊരു പഴുത്ത പോലത്തതാണ് നല്ലത്. ഇത് കുറച്ച് പച്ചയായതുകൊണ്ട് വെന്തിട്ട് ഉടയാൻ പ്രയാസമുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് അരച്ച് വെച്ച അരവ് നമുക്ക് ചേർക്കാം. ഞാൻ ഒന്ന് ഉപ്പുണ്ടോ നോക്കി നോക്കട്ടെ.
ഉപ്പ് കുറച്ച് കുറവാണ്, ഉപ്പിടുന്നുണ്ട്. ഇനി അരവ് ഒന്ന് വെന്തോട്ടെ, ചെറുങ്ങനെ വെന്തോട്ടെ. ഇതിന്റെ അകത്തുനിന്ന് കുറച്ച് നേരം ഒന്ന് ആവട്ടെ. നിങ്ങൾക്കില്ലേ വറ്റിയിട്ടാ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വറ്റിച്ചെടുക്കാം. ഞങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് ചോറ് കൂട്ടേണ്ടതുകൊണ്ട് ഇതിങ്ങനെ കുറച്ച് ലൂസായിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് വറവിടാം. ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ചുണ്ടായിക്കോട്ടെ, തേങ്ങ വറക്കണ്ടോണ്ട്. കുറച്ച് കടുകിടുക. ഒരു സ്പൂണിൽ അരി എടുത്തിട്ടുണ്ട്, അത് ഇടുക. പിന്നെ കായമുളക് ഇടുന്നുണ്ട്. ഇത് ചെറുങ്ങനെ ചുവപ്പ് നിറാവട്ടെ. കുറച്ച് ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. ഇങ്ങനെ ചെറുങ്ങനെ അരിൻ്റെയൊക്കെ നിറം മാറി വരുമ്പോഴത്തേക്ക് കുറച്ച് തേങ്ങ ഇടുക. കുറച്ച് കറിവേപ്പില. തേങ്ങ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആയിക്കോട്ടെ. ഇതൊന്നും കൂടി ചെറുങ്ങനെ ബ്രൗൺ കളറാട്ടെ. ചെറുങ്ങനെ ഒന്നും കൂടി ആവാനുണ്ട്. ഓഫാക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചൂടുകൊണ്ട് തന്നെ അതൊന്നും കൂടി ആയിക്കോളും, കരിഞ്ഞു പോകാൻ പാടില്ല. പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്, ഇടുക. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.